മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറായ അനുമോളും സെക്കൻഡ് റണ്ണറപ്പായ ഷാനവാസിക്കയുമെല്ലാം ഒന്നിച്ചെത്തുകയാണ്. സ്റ്റാർ സിംഗേഴ്സ് വേദിയിലാണ് ഇരുവരും ഒന്നിച്ചെത്തുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ഷാനവാസ് പങ്കുവച്ച വീഡിയോകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാർ സിംഗർ വേദിയിലെത്തിയ ഇവരെ ബി ബി ഗ്യാങ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നറായ അനുമോളും സ്റ്റാർ സിംഗർ വേദിയിലെത്തുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ടോപ്പ് ഫൈവ് വീണ്ടും ഒന്നിക്കുകയാണ്. സ്റ്റാർ സിംഗർ സെറ്റിൽ നിന്നും അക്ബറും നെവിനും അനീഷും അനുമോളുമെല്ലാം ഒപ്പമുള്ള ഫോട്ടോകളാണ് ഷാനവാസ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ചിത്ര, വിധു പ്രതാപ് എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളുമുണ്ട്. മെന്ററായി സ്റ്റാർ സിംഗറിനോടൊപ്പം നിറഞ്ഞു നിന്ന അക്ബർ ബിഗ് ബോസ് ടോപ്പ് ഫൈവിൽ ഇടം പിടിച്ചെത്തുന്നു എന്ന ഒരു കൗതുകവും ഇവിടെയുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും പുറത്തിറങ്ങിയതിനുശേഷം അനുമോളും ഷാനവാസും അനീഷും നെവിനും അക്ബറെല്ലാം ഒന്നിച്ചെത്തുന്ന ആദ്യത്തെ പരിപാടി തന്നെയാണ് സ്റ്റാർ സിംഗർ വേദിയിലൂടെ അരങ്ങേറാൻ പോകുന്നത്.